ഭൂനിയമ ഭേദഗതിയെ തുടർന്നുള്ള ചട്ടരൂപീകരണം യാഥാർത്ഥ്യമാക്കിയ എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് പ്രകടനവും പൊതുയോഗങ്ങളുമായി നേതൃത്വം. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത്, മുനിസിപ്പൽ കേന്ദ്രങ്ങളിലും 17-ന് പ്രകടനവും പൊതുയോഗങ്ങളും നടത്തുമെന്ന് സംയുക്ത കർഷക സംഘം നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇടുക്കിയിലെ നിർമ്മാണങ്ങൾ പട്ടയ വ്യവസ്ഥയുടെ ലംഘനമാണെന്ന് കാണിച്ച് ഹൈക്കോടതിയിൽ കേസ് നൽകിയത് മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കളാണ്. ഇതേ തുടർന്നുണ്ടായ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് 2018-ൽ നിർമ്മാണ നിരോധനം വന്നത്. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയെങ്കിലും മുതിർന്ന അഭിഭാഷകനായ കോൺഗ്രസ് നേതാവ് പി ചിദംബരം കേരളത്തിനെതിരെ വാദിക്കുകയും സുപ്രീം കോടതി ഹൈക്കോടതി വിധി ശരിവയ്ക്കുകയുമായിരുന്നു. കോൺഗ്രസ് ചോദിച്ചു വാങ്ങിയ ഈ കർഷക വിരുദ്ധ വിധിയെ മറികടക്കാൻ വേണ്ടിയാണ് എൽഡിഎഫ് സർക്കാർ 2023 സെപ്റ്റംബർ 14-ന് ഭൂനിയമ ഭേദഗതി ബിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. പതിച്ചു കിട്ടിയ ഭൂമിയിൽ ജീവനോപാധികൾക്ക് വേണ്ടി വാണിജ്യ നിർമ്മാണങ്ങൾ നടത്താൻ അനുമതി നൽകുന്നതിനും ഭൂനിയമ ഭേദഗതി സർക്കാരിന് അധികാരം നൽകി. ഇത് നടപ്പാക്കുന്നതിനു വേണ്ടി 7 OB പ്രകാരം ചട്ടങ്ങൾ ഉടൻ തന്നെ പുറത്തിറക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
ഓരോ കാലത്തും ഭരിക്കുന്ന ഗവൺമെൻറ് കോടതി നിർദ്ദേശമനുസരിച്ച് ചില നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടായ നടപടികളാണ്. അടിസ്ഥാനം 60-ലെ നിയമവും 64-ലെ ചട്ടവുമാണ്. അപ്പോൾ പട്ടയഭൂമിയിലെ നിർമ്മാണങ്ങൾക്ക് നിയമത്തിലും ചട്ടത്തിലും മാറ്റം വരുത്തിയാൽ പരിഹാരമുണ്ടാകും. കോടതിയിൽ ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടി നിയമവിദഗ്ധരുമായിട്ട് ഇവിടെയും ഡൽഹിയിലും സുപ്രീം കോടതിയിലും എല്ലാം ആലോചിച്ചാണ് നിയമത്തിലും ചട്ടത്തിലും ഭേദഗതി വരുത്താൻ ഗവൺമെൻറ് തീരുമാനിച്ചത്. അങ്ങനെയാണ് 2023 സെപ്റ്റംബർ 14-ന് നിയമസഭ ഏകകണ്ഠമായി ഈ നിയമ ഭേദഗതി, ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാനുള്ള അനുമതി പാസാക്കിയത്. കോൺഗ്രസ്സുകാർക്കൊരു തർക്കവുമില്ല. ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ സമരം നടത്തി അതിന് പരിചയമായി പാവപ്പെട്ട ജനങ്ങളെ ഉപയോഗപ്പെടുത്തി കുറേ സമ്പന്നന്മാർ. ഞാനത് പറയുന്നത് നമ്മുടെ ജില്ലയിലെ റിസോർട്ടുകാരുടെ എണ്ണം പ്രിയപ്പെട്ട പത്രക്കാരെ നിങ്ങളൊക്കെ എടുക്കണം. ഇടുക്കിക്കാരൊക്കെയുണ്ട്, തൃശ്ശൂരിൽ നിന്ന് വന്നവരെത്രയുണ്ട്, എറണാകുളത്തു നിന്ന് വന്നവരെത്രയുണ്ട്, കോട്ടയത്തു നിന്ന് വന്നവരെത്രയുണ്ട്, തിരുവനന്തപുരത്തു നിന്ന് വന്നവരെത്രയുണ്ട്. ആ റിസോർട്ടുകാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ ജില്ലയിലെ പാവപ്പെട്ട ജനങ്ങളെ പരിചയാക്കി ഉപയോഗിച്ച് ഒരു വാൾപ്പയറ്റ് നടത്തി സർക്കാരിനെ തോൽപ്പിക്കാം എന്നാണ് ഇപ്പം ഇതിനെതിരായി നടക്കുന്നവരെല്ലാം നടക്കുന്നു. അതിൻ്റെ വാലിൽ നാണമില്ലാതെ ഈ UDF-കാരൻ പോയി കൂടിയിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഗവൺമെന്റിന് പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിക്കുന്നു.
പട്ടയ വ്യവസ്ഥകൾ അനുസരിച്ച് നിയമവിധേയമായി പണിതിട്ടുള്ള ഒരു വീടുകളെയും പുതിയ ചട്ടം ബാധിക്കില്ല. ഇടുക്കിയിലെ കർഷകരെ തെറ്റിദ്ധരിപ്പിച്ച് പണപ്പിരിവ് നടത്തിയിരുന്ന കോൺഗ്രസും ബിജെപിയും കപട പരിസ്ഥിതി സംഘടനകളും അരാഷ്ട്രീയവാദികളും ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയിരുന്ന കെട്ടിട നിർമ്മാണങ്ങൾക്കുള്ള നിയമ സാധൂകരണമാണ് ഇച്ഛാശക്തിയോടെ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കിയത്. വാർത്താസമ്മേളനത്തിൽ സംയുക്ത കർഷക സമിതി ചെയർമാൻ മാത്യു വർഗീസ്, കൺവീനർ റോമിയോ സെബാസ്റ്റ്യൻ, നേതാക്കളായ ജോയി വടക്കേടത്ത്, ബിജു ഐക്കര, മാത്യു ജോർജ്, കെ.എൻ. വിനീഷ് കുമാർ എന്നിവരും പങ്കെടുത്തു.